നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ വ്യത്യസ്തമായ കാര്യങ്ങൾ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യും. അത്തരത്തിൽ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് വന്ന് ചേരുന്ന അപ്രത്യക്ഷമായി കടന്നു വരുന്ന ചില സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രത്യക്ഷമായി എന്തെല്ലാം സൗഭാഗ്യങ്ങൾ കടന്നു വരും എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാം ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. തന്നിരിക്കുന്നത് 3 ദേവിമാരുടെ ചിത്രമാകുന്നു. ഈ ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനായി ഏവരും ഒരു നിമിഷം കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ഇഷ്ടദേവതയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ജീവിതത്തിലേക്ക് ദുഃഖങ്ങൾ മാറി വിജയങ്ങൾ, സൗഭാഗ്യങ്ങൾ തേടിയെത്തണം എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. കണ്ണുകൾ അടച്ചു തന്നെ ഏവരും പ്രാർത്ഥിക്കുക. ഏവരും ദേവിയിൽ പൂർണ്ണ വിശ്വാസം അല്ലെങ്കിൽ ഇഷ്ടദേവതയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിനു മുന്നോടിയായി ഏവരും ഒരു കാര്യം ചെയ്യുക. ഈ തന്നിരിക്കുന്ന 3 ചിത്രങ്ങളിൽ ഒരു ചിത്രം കണ്ണുകൾ തുറന്ന് ആദ്യം കാണുന്നത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏവരും ഇപ്പോൾ കണ്ണുകൾ തുറന്ന് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിനു മുന്നോടിയായി ഏവരും ഒരു കാര്യം കൂടി ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ദേവീ പൂജയിൽ മകരച്ചൊവ്വയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയുള്ള യാത്ര അത് നിങ്ങൾ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ടതാകുന്നു. എത്ര വലിയ ആഗ്രഹം നടക്കുവാനുമായി കഠിന പ്രയത്നം ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ അല്പം ക്ഷമയോടെ തന്നെ നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ ആ കാര്യങ്ങളിൽ വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് ഫലം. അതിവേഗം കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുന്നവർ എടുത്തുചാട്ടം കാണിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ചെയ്യേണ്ട കാര്യം ഇന്ന് തന്നെ ചെയ്യണം. എന്നാൽ മാത്രമേ വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കൂ. അതല്ല എങ്കിൽ ആ വിജയങ്ങൾ തട്ടിത്തെറിച്ച് പോകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. പ്രതിസന്ധികൾ അനേകം നിങ്ങളിലുണ്ട്, അത് വാസ്തവം തന്നെയാകുന്നു. എന്നാൽ അതേക്കുറിച്ച് അധികം ചിന്തിച്ച് സമയം കളയാത്തവരാണ് നിങ്ങൾ എന്ന രീതിയിലേക്ക് മാറുക. എന്നാൽ മാത്രമേ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും വന്നെത്തൂ എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. പഴയ കാലത്തെക്കുറിച്ച് അധികം ചിന്തിക്കാതിരിക്കുക എന്ന കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. ഇനി പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ പഠിക്കുവാൻ ആഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നതും വാസ്തവമാകുന്നു. ഇനി അതേക്കുറിച്ച് ചിന്തിക്കുക. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിച്ച് സംഭവിച്ച നഷ്ടങ്ങൾ, നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ ഇത് ആലോചിച്ച് നിങ്ങൾ വിഷമിച്ചിട്ട് പ്രയോജനമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ആ കാര്യങ്ങൾ ഓർക്കുക. മനസ്സിൽ പെട്ടെന്ന് ആഗ്രഹങ്ങൾ വരുന്നവരാണ് നിങ്ങൾ. അത്തരത്തിൽ പല ആഗ്രഹങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ പലതിലും വിജയിക്കണം എന്ന് ആഗ്രഹിച്ച് പല കാര്യങ്ങളും നിങ്ങൾ പ്രവർത്തിക്കുന്നതുമാകുന്നു. എന്നാൽ പലതും ലക്ഷ്യത്തിലെത്തുന്നില്ല എന്നത് വാസ്തവമാകുന്നു. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് പോകുന്ന പ്രകൃതം. ഒരു കാര്യം ആലോചിക്കുമ്പോൾ മറ്റൊരു കാര്യം കാണുമ്പോൾ അത് കുറച്ചുകൂടി നന്നാകും എന്ന ചിന്തയുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ചിന്തിച്ച് അത്തരത്തിൽ പോകുന്നവരാണ് നിങ്ങൾ. എന്നാൽ അത്തരത്തിൽ പോകാതെ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അതിൽ വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും എന്ന് നിസ്സംശയം പറയാം. അത്യാഗ്രഹം നിങ്ങളിലില്ല, അത് നിങ്ങൾ ഉറപ്പാക്കേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. വിരളമായി മാത്രം മറ്റുള്ളവരുമായി ആത്മബന്ധം നിലനിർത്തുന്നവരാകുന്നു. അതായത് നിങ്ങൾക്ക് ആത്മബന്ധം ഉള്ളവരുണ്ട് എങ്കിലും അത് വളരെയധികം ആളുകൾ ഇല്ല എന്നതാണ് വാസ്തവം. സുഹൃത്തുക്കൾ പലപ്പോഴും മാറി മാറി വരുന്നവരാകുന്നു. അത്തരത്തിലുള്ള പ്രശ്നവും നിങ്ങൾക്കുണ്ട്. അനാവശ്യമായ ചിന്തകൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നിങ്ങളുടെ മറ്റൊരു പ്രശ്നമായി പറയാം. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. അതിനാൽ തീർച്ചയായും 2024 എന്ന ഈ പുതുവർഷത്തിൽ സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വിജയം പരാജയം മാറി വിജയം ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം തീർച്ചയാകുന്നു. ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക, കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ സൗഭാഗ്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്ന് ചേരുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ Bhadrakali ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു.
ആത്മീയപരമായി വളരെയധികം ഉയർച്ച നിങ്ങൾ നേടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഈശ്വരാധീനം, ദേവിയുടെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്നത് വാസ്തവമാകുന്നു. അതിനാൽ തന്നെയാണ് ജീവിതത്തിൽ പല പ്രതിബന്ധങ്ങളെയും നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്നതും ഇനി അങ്ങോട്ട് തരണം ചെയ്യാൻ സാധിക്കാൻ പോകുന്നതും. പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാക്കുക എന്ന കാര്യം നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. അത്തരത്തിൽ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വിജയങ്ങൾ കരസ്ഥമാക്കാം. പരാജയങ്ങളുടെ എണ്ണം കുറയ്ക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളും നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നവരാകുന്നു. എന്നാൽ ആ കാര്യങ്ങൾ പലതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടില്ല എന്നത് വാസ്തവമാകുന്നു. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ച ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ ചിന്തിക്കുന്നവരാണ് നിങ്ങൾ, ഇടപെടുന്നവരാണ് നിങ്ങൾ. സ്വന്തം കാര്യങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കുവാൻ ഈ പുതുവർഷം മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങണം, അല്ലെങ്കിൽ അത്തരത്തിൽ ശ്രമിച്ചു തുടങ്ങണം എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. സമൂഹത്തിൽ ഉന്നതമായ നിലയിൽ നിങ്ങൾ എത്തും. അതിൻ്റെ അർത്ഥം നിങ്ങളെ ബാധിച്ചിരിക്കുന്ന പരാജയങ്ങളെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഉന്നതിയിൽ നിങ്ങൾ എത്തും. പങ്കാളിയുമായി കൂടുതൽ അടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അവരുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ട് എങ്കിൽ അത്തരം തർക്കങ്ങൾ പരിഹരിച്ച് നിങ്ങൾക്ക് കൂടുതൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതിനാൽ തന്നെ അത് നിങ്ങളുടെ വിജയത്തിനുള്ള അടിത്തറയായി മാറും എന്ന കാര്യവും തീർച്ചയാകുന്നു. ആവശ്യമായ ബന്ധങ്ങൾ വയ്ക്കുന്നവരാണ് നിങ്ങൾ. അത്തരത്തിൽ നിരവധിയാർന്ന ബന്ധങ്ങളുണ്ട് എങ്കിലും അതെല്ലാം വളരെ അനിവാര്യമായ ബന്ധങ്ങൾ തന്നെയാകുന്നു. മുന്നേറ്റം തീർച്ച തന്നെയാണ് എന്നാണ് ഫലമായി പറയുന്നത്. അതിനാൽ വിജയങ്ങൾ നിങ്ങൾക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കും. പല പരാജയങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. ദയ, കാരുണ്യം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ മുഖമുദ്രയായി തന്നെ മാറും. അതിനാൽ മറ്റുള്ളവരെ വളരെയധികം സഹായിക്കുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ നിങ്ങൾ പല വ്യക്തികളെയും ഒപ്പം നിർത്തുവാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അതിൽ വിജയം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും നിങ്ങൾ അറിയേണ്ടതാകുന്നു. അവരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ ആരെയും അകമഴിഞ്ഞ് വളരെയധികം വിശ്വസിക്കരുത് എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നഷ്ടങ്ങളാണ് സംഭവിക്കുക എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും വളരെയധികം കഴിവ് നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന് ചേരുന്നതാകുന്നു. അത് നിങ്ങളുടെ തുടർന്നുള്ള ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾക്ക് കാരണമായി തീരും എന്ന കാര്യവും ഓർക്കുക. അധികം പരാജയങ്ങൾ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. ഒരു വ്യക്തിയുടെ സ്നേഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ അത്തരത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. വളരെയധികം കാര്യങ്ങൾ നിങ്ങൾ വിജയങ്ങൾ നേടും എന്ന വിശ്വാസത്തോടെ തുടങ്ങി അത് സാമ്പത്തികപരമായ നഷ്ടങ്ങളിൽ പോലും കലാശിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നത്ര ലാഭം ലഭിക്കാതെയും തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിചാരിക്കാത്ത ഉയർച്ച നേടുവാൻ സാധിക്കാതെയും നിങ്ങൾ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ് എന്ന് തന്നെ പറയാം.
എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ 2024 എന്ന പുതുവർഷത്തിൽ നിങ്ങളിൽ നിന്നും അകന്നു പോകും. നിങ്ങൾക്ക് തീർച്ചയായും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക, ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, മന്ത്രങ്ങൾ ജപിക്കുക എന്ന കാര്യവും തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാകുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. മൂന്നാമത്തെ ചിത്രമായ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ, സമ്പത്തിന്റെ അധിപയായ മഹാലക്ഷ്മി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. 2024 എന്ന പുതുവർഷം നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ, നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന വർഷമായി തീരും എന്ന് തന്നെയാണ് ഫലം. സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഭാഗ്യം അനുകൂലമാകുന്നതിനാൽ തന്നെ പല പ്രവർത്തനങ്ങളിലും നിങ്ങൾക്ക് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. അത്ഭുതകരമായ വളർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സാമ്പത്തികപരമായും മാനസികപരമായുമുള്ള നേട്ടങ്ങൾക്ക്, ഉയർച്ചയ്ക്ക്, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സഹായകരമായി തീരും. മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പല കാര്യങ്ങളിലും പുറകിലാണ് എന്ന ചിന്ത നിങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള ചിന്തകൾ നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ബുദ്ധിപരമായി ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. ഇത്തരത്തിൽ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഏതൊരു വ്യക്തിയെയും പിന്നിലാക്കി മുന്നിലേക്ക് കുതിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. ഒരു മേഖലയിൽ തന്നെ നിൽക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് ആ മേഖല നിങ്ങൾക്ക് അനുയോജ്യമാകുമോ, അല്ലെങ്കിൽ ഏത് കാര്യവുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുക തുടങ്ങിയ ചിന്തകൾ നിങ്ങൾക്ക് ആലോചിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് വരികയോ ചെയ്യാം. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രവർത്തിക്കുക. സ്നേഹിച്ചാൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നവരാണ് എന്നതാണ് നിങ്ങളുടെ പ്രശ്നം. ഒരിക്കലും അത്തരത്തിൽ നിങ്ങൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ നിങ്ങൾ വിശ്വസിച്ചാൽ തീർച്ചയായും അവരിൽ നിന്നും വളരെയധികം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. അത് സാമ്പത്തികപരമായും അതല്ല മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുമാകാം. അതിനാൽ ആരെയും അത്തരത്തിൽ നിങ്ങൾ വിശ്വസിക്കുവാൻ പാടുള്ളതല്ല. വാക്ക് പറഞ്ഞാൽ വാക്കാണ് എന്നത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാകുന്നു. നിങ്ങളുടെ വിശ്വാസം അത് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് പലപ്പോഴും തകർന്നു പോയിട്ടുണ്ട് എന്നതും വാസ്തവം തന്നെയാകുന്നു. എന്നാൽ നിങ്ങളുടെ വിശ്വാസം പെട്ടെന്ന് മാറ്റാറില്ല എന്നത് നിങ്ങളുടെ ഒരു പ്രശ്നം തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾ ചില കാര്യങ്ങൾ ചിന്തിച്ച് ഒരു കാര്യം തീരുമാനിച്ചാൽ അത് മാറ്റാൻ ബുദ്ധിമുട്ടാണ് എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ തീർച്ചയായും ശക്തരാകാൻ പോകുന്ന വ്യക്തികൾ തന്നെയാകുന്നു. അതിനാൽ ഏത് കാര്യവും ചിന്തിച്ച് മാത്രം തീരുമാനിക്കുക. സമ്പത്ത് നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഒപ്പമുള്ളവരെ സംരക്ഷിക്കുന്നവർ കൂടിയാണ് നിങ്ങൾ. കൂടാതെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നവരാണ് എന്നതും നിങ്ങളുടെ പ്രത്യേകതയായി പറയാം. അറിവ് നേടുന്നവരാണ് നിങ്ങൾ. തീർച്ചയായും 2024 ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അനുകൂലമായി തീരും എന്ന കാര്യം നിസ്സംശയം പറയാം. ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ, കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഉയർച്ച നേടുവാൻ സാധിക്കുക തന്നെ ചെയ്യും.